ആ, കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
എങ്ങനെയാ ഒരു ആരാ ഭയങ്കര ഇഷ്ടപ്പെട്ട? ബേസിലിനായിരുന്നോ പൃഥ്വിരാജിനായിരുന്നോ?
ആ, രണ്ടുപേരും അടിപൊളിയാണ്.
രണ്ടു രീതിയിൽ കൊള്ളായിരുന്നു. നായികമാരൊക്കെ അനശ്വരയും നിഖിലയൊക്കെ?
നായികമാർ അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു.
നല്ല പടം, ചിരിച്ച് മരിക്കും.
ചിരിച്ച് മരിക്കും. ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതില്?
പൃഥ്വിരാജും ബേസിലും രണ്ടുപേരും ഒരുപോലെ നിൽക്കുന്നു.
ആദ്യമായിട്ടാണല്ലോ ഇവരൊരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു കോംബോ. Super combo.
സൂപ്പറായിരുന്നു.
ആ, ഒരു കറക്റ്റ് അളിയൻ മച്ചമ്പി ബന്ധം.
ഒരാൾ ഇങ്ങനെ ഒരു അളിയെ കാണാൻ പറ്റുമോ?
എന്റെ സ്വന്തം അളിയനെ കണ്ടതുപോലെ എനിക്കുണ്ട്.
പിന്നെ നായികമാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വര?
നായികമാര് ഞാൻ നിഖില വിമൽ ഒരു രക്ഷയില്ല. പിന്നെ അനശ്വര ആ, നല്ല ജോഡിയായിരുന്നു.
ഇവര് നല്ല ജോഡിയായിരുന്നു. പലരും പറഞ്ഞു. നല്ല ജോഡി പേര് നന്നായി.
അതെ. അതെ, അനശ്വര സത്യം പറഞ്ഞാൽ ഞാൻ നേരിന് ശേഷം ഒരു നല്ലൊരു അഭിനയം കാഴ്ചവെച്ചൊരു സിനിമ ഇത് തന്നെയാണ്.
നമ്മൾ ഫാമിലിക്കൊക്കെ ഭയങ്കരമായിട്ടൊരു കണക്ട്.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
തിരിച്ചു മറിയാം.
ചിരിച്ചു മറിയാം. ഞാൻ അടുത്ത ടെർബോക്ക് കയറാൻ പോണ.
എങ്ങനെയുണ്ട് മൂവി?
നല്ല സിനിമ, നല്ല മൂവി.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
ആ, നല്ല ഉഗ്ര വിട്ടേ.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടതില്ല? ബേസിലായിരുന്നു പൃഥ്വിരാജ്?
ബേസിലെ കൂടുതൽ ഇഷ്ടമായി.
ബേസിലാ കൂടുതൽ സ്കോർ ചെയ്തത്. നായികമാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വരയും നിഖിലയൊക്കെ?
കൊള്ളാം. നന്നായിരുന്നു.
നന്നായിരുന്നു. ബാക്കിയെല്ലാം ഗുരുവായൂർ അമ്പല നടയിലായിരുന്നോ?
അല്ല.
ടർബോ?
അല്ല.
പിന്നെ ഏതാ?
അമ്പലനടയിലാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല മൂവി.
എങ്ങനെയാ, നമുക്ക് ഭയങ്കരമായിട്ടൊരു ഫൺ എലിമെന്റ് ഉള്ള ഒരു മൂവിയാണ്.
ആ, ഒരു ഫൺ മൂവിയാണ്.
ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്? ബേസിലും പൃഥ്വിരാജ് ആദ്യമായിട്ടാണല്ലോ.
ആ, ഫസ്റ്റ് ടൈമാണ്. കൊള്ളാം, രണ്ടുപേരും കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നു. നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വര?
എല്ലാവരും കൊള്ളാം, എല്ലാവരും നല്ല മൂവി.
എങ്ങനെയുണ്ട് മൂവി?
നല്ല ഫിലിം.
എങ്ങനെ, ആരെ ഇഷ്ടപ്പെട്ട? പൃഥ്വിരാജിനാണോ ബേസിലിനാണോ?
രണ്ടുപേരെയും.
രണ്ടുപേരും. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? കൊള്ളായിരുന്നോ? നായികമാരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും.
ഗുരുവായൂരമ്പലം.
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ചിരിക്കാനുണ്ടായിരുന്നു?
ചിരിക്കാൻ കുറച്ചൊക്കെ ഉണ്ട്.
ഇങ്ങനെ ബേസിലും പൃഥ്വിരാജായിട്ടുള്ള കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? അളിയൻ?
നല്ല രസമുണ്ടായിരുന്നു.
രസമായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? ചിരിക്കാനുണ്ടായിരുന്നോ? ചിരിച്ചോ? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെയാ ബേസ് ആരാ ഇഷ്ടപ്പെട്ടത്? ബേസിലിനാണോ പൃഥ്വിരാജിനാണോ?
പൃഥ്വിരാജ്.
പൃഥ്വിരാജ്. എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, അത്ര വലിയ
ആയിരുന്നു ഗുരുവായൂർ അമ്പലം.
ആ, കൊള്ളാം, കൊള്ളാം,
കൊള്ളാം.
ചിരിക്കാനുണ്ടായിരുന്നു?
ആ, ചിരിക്കാനുണ്ടായിരുന്നു.
ബേസിലും പൃഥ്വിരാജായിട്ടുള്ളൊരു കോംബോ എങ്ങനെയുണ്ട്?
ഓ, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
ആരെയാ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ?
ബേസിലും പൃഥ്വിരാജ് എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു.
അനശ്വര നിഖിലയിൽ എങ്ങനെയുണ്ട് രണ്ടുപേരുടെ?
രണ്ടുപേരും സൂപ്പറാണ്, നല്ല എന്റർടൈൻമെന്റ് ആണ്.